പ്രിയമുള്ള സുഹൃത്തുക്കൾക്ക് എല്ലാവർക്കും നമസ്കാരമുണ്ട്. ഞാനും എൻ്റെ സുഹൃത്ത് ലിബിനും കൂടി Kambammedu വരെ ഒന്ന് പോവാണ്. അപ്പോൾ എനിക്ക് ഈയിടെയായിട്ടെല്ലാം സുഖമില്ലാതിരിക്കുകയായിരുന്നു, ബൈക്ക് ആക്സിഡൻറ്റ്. അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ എങ്ങും പോകാതെ വളരെ പ്രയാസപ്പെട്ട് ഇരിക്കുകയായിരുന്നു. അപ്പോഴാണ് ലിബിൻ എന്നോട് പറഞ്ഞത്, ഇങ്ങനെ ഒരു കാര്യമുണ്ട്, നമുക്ക് Kambammedu വരെ വെറുതെ ഒരു യാത്ര, നമുക്ക് ഈ റൂട്ടൊക്കെ ഒന്ന് പരിചയപ്പെടാം.
ചുമ്മാ ഒരു യാത്ര.
ഹൈ റേഞ്ച് ഏരിയയിലോട്ട് പോകാത്തവർക്കൊക്കെ ഹൈ റേഞ്ച് ഏരിയ ഒന്ന് കാണാം. നമ്മുടെ നാട്ടിൽ നിന്ന്, അതായത് ഇപ്പം ഞങ്ങൾ പോകുന്നത് തിരുവല്ലയിൽ നിന്ന് കമ്പംമേട്ടിലോട്ടാണ് പോകുന്നത്. അത് kumali റൂട്ടൊക്കെ ഒന്ന് കാണാം. ഇതിനു മുമ്പ് ഇത്തരം ചില വീഡിയോകൾ നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ട്. ഏതായാലും നമുക്കൊന്ന് ഈ റൂട്ടൊന്ന് പരിചയപ്പെടാം. ഓക്കെ. തിരുവല്ലയിൽ നിന്നാണ് ഞങ്ങളെ യാത്ര പുറപ്പെട്ടതെങ്കിലും ഈ വീഡിയോ എടുക്കുന്നത് നമ്മുടെ മുണ്ടക്കയത്തിന് ശേഷം കൊടികുത്തി എന്ന് പറയുന്ന സ്ഥലത്ത് നിന്നാണ്. അപ്പോൾ കൊടികുത്തിയുടെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ശരിക്കും പറഞ്ഞാൽ kumali റൂട്ടിലേക്ക് പോകുന്ന വഴിക്ക് ഹൈ റേഞ്ച് ഏരിയ തുടങ്ങുന്ന ഒരു തുടക്കമാണ്. അതായത് ശരിക്കും ഹൈ റേഞ്ച് മുണ്ടക്കയം, അപ്പോൾ കാഞ്ഞിരപ്പള്ളിയൊക്കെ ഹൈ റേഞ്ച് ഏരിയ ആണെങ്കിൽ തന്നെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കുമളിയിലേക്ക് ഉള്ള ഒരു യാത്രയുടെ ഒരു കയറ്റം, തുടർച്ചയായിട്ടുള്ള ഒരു കയറ്റം തുടങ്ങുന്നത് ഈ കൊടികുത്തിയിൽ നിന്നാണ്. അടിപൊളി ഒരു സ്ഥലം ഞങ്ങളിപ്പോൾ കണ്ടു. നല്ല രസമാണ് ഇവിടുത്തെ കോടമഞ്ഞ് കിടക്കുന്ന കാണാനായിട്ട്.
കുറച്ചുകൂടി സന്ധ്യയാകുമ്പോ സമയത്ത് വന്നു കഴിഞ്ഞാൽ ഇതിലും ഭംഗിയായിരിക്കും, കണ്ണ് കാണണ്ട.
അതെ അതെ അതെ. നമുക്കവിടെ ഒന്ന് ഇറങ്ങി ഒന്ന് ജസ്റ്റ് ഒന്ന് നോക്കിയിട്ട് പോവാം.
തീർച്ചയായിട്ടും.
ഓക്കെ. വളരെ ദൂരെ നിന്ന് കാണുന്ന മലമടക്കുകൾ. അപ്പോൾ അവിടെയൊക്കെ ജനവാസ മേഖലയൊക്കെ ആയിരിക്കാം. അവിടെ കോടമഞ്ഞിറങ്ങി കിടക്കുന്നത് കാണാം. നല്ല രസകരമായ ഒരു കാഴ്ചയാണത്. ഈ പ്രദേശത്തൂടെ യാത്ര ചെയ്യുമ്പോൾ കാണുന്ന ഒരു പ്രത്യേകത കണ്ടോ? അപ്പോൾ തന്നെ ഒരു മലയുടെ സൈഡിൽ കൂടാണ് നമ്മൾ യാത്ര ചെയ്യുന്നത്. അപ്പോൾ വലിയ ഹൈറ്റിലുള്ള മലയുടെ ഒരു വശമാണ് നമ്മൾ വലതുവശത്തായിട്ട് കാണുന്നത്. താഴെ നേരെ ഓപ്പോസിറ്റ് സൈഡ് അഗാധമായ കൊക്കയും. ഇത് പുല്ലുപാറ എന്ന് പറയുന്ന ഒരു ജംഗ്ഷനാണ്. ഇവിടെ ഒന്ന് നോക്കിയാൽ ദൂരെ, വളരെ ദൂരെയായിട്ട് മലനിരകൾ, മഞ്ഞ് കയറി കിടക്കുന്ന മലനിരകൾ കാണാൻ പറ്റും. നല്ല രസമാണ് അവിടെ നിന്ന് നോക്കുമ്പോൾ കാണുന്നത്. അത് ഇടയ്ക്ക് മാത്രമേ ഉള്ളൂ. ഇപ്പം ഈ റൂട്ടിൽ നമ്മൾ സഞ്ചരിക്കുമ്പോൾ ഇടയ്ക്ക് മാത്രമായിട്ട് ഓരോ ചെറിയ ചെറിയ ജംഗ്ഷനുകളും അവിടെ ചായ പീടികയൊക്കെ ആയിട്ട് കാണാൻ പറ്റും. ജംഗ്ഷൻ എന്ന് പറയുമ്പോൾ വേറെ പല സ്ഥലത്തോട്ട് പോകാനുള്ള രീതിയിൽ നാൽക്കവലകളോ മറ്റോ ഒന്നും കാണാറില്ല. പ്രത്യേകിച്ച് ഈ മലയിൽ നിന്ന് ഇറങ്ങി വരുന്നവർക്കും അല്ലെങ്കിൽ താഴോട്ട് ജനവാസ കേന്ദ്രമാണെങ്കിൽ അവിടെയൊക്കെ താമസിക്കുന്ന ആൾക്കാരുണ്ട്. ഇപ്പം ഈ പോകുന്ന വശത്തൊക്കെ ആൾക്കാർ താമസിക്കുന്നതൊക്കെ തന്നെയാണ്. അപ്പോൾ അവിടെ തോട്ടം മേഖലയാണല്ലോ. അപ്പോൾ അവിടേക്ക് വരുന്ന, അവിടെ വന്നിട്ട് ടൗണിലേക്ക് വാഹന സൗകര്യമുള്ള മെയിൻ റോഡുള്ള ഭാഗത്തു നിന്ന് കടകളും ഒക്കെ ഉള്ളിടത്ത് വന്ന് സാധനങ്ങൾ മേടിച്ചിട്ട് പോകാൻ വേണ്ടിയിട്ടുള്ള ചെറിയ ഒരു ജംഗ്ഷനുകളാണ് ഇപ്പം നമ്മൾ ഇടയ്ക്കൊക്കെ കാണുന്നത്.
മറ്റുള്ള സ്ഥലത്തു നിന്നും ഈ ഹൈ റേഞ്ച് ഏരിയയിലോട്ട് വരുമ്പോൾ ഒരു പ്രത്യേക ഒരു കാലാവസ്ഥയാണെന്ന് നമുക്കറിയാം. കാരണം ഒരു കുളിർമയുണ്ട്, തണുപ്പ് ഉള്ള ഒരു പ്രദേശമാണല്ലോ ഈ ഹൈ റേഞ്ച് ഏരിയ എന്ന് പറയുന്നത്. ഈ കാണുന്നതാണ് വളഞ്ഞങ്ങാനം വാട്ടർഫോൾസ് എന്ന് പറയുന്നത് നമ്മളത് കണ്ടത്. അവിടെ ഒരുപാട് സഞ്ചാരികൾ അവിടെ വണ്ടി നിർത്തി ഈ വെള്ളച്ചാട്ടം കാണുകയും ആ തൊട്ടടുത്ത റെസ്റ്റോറൻറ്റിൽ കയറി കാപ്പി കുടിക്കണമെങ്കിൽ കുടിക്കുകയൊക്കെ ചെയ്യും. ഇവിടെ വരുമ്പോൾ എന്തായാലും ഒരു ചൂട് കാപ്പി കുടിക്കാതെ ആരും മുന്നോട്ട് പോകത്തില്ല. കാരണം ഒന്നാമതെ തണുപ്പല്ലേ.
അതറിയാം. ഇവിടെ ചില സ്ഥലം കൊടുക്കാനുണ്ട്, ഞങ്ങളത് നോട്ട് ഇട്ടിട്ടുണ്ട്.
എവിടെ? കുട്ടിക്കാനത്തോ?
ഇത് കൊടുക്കാനാണ്.
ആ ആ
6 ലക്ഷം രൂപ സെന്റിന്. പിന്നെ ഇതൊരു 4 സെന്റ് സ്ഥലമേ ഉള്ളൂ. ഇതുണ്ട് ഈ കിടക്കുന്ന ഗ്യാപ്പ് കണ്ടോ? ഈ ഗ്യാപ്പ് കണ്ടോ?
ആ ആ ആ
ഇത് സെന്റിന് 6 രൂപ വെച്ച് കൊടുക്കാനാ ഇട്ടിരിക്കുന്നത്.
അത് ശരി. ഇതാണ് കുട്ടിക്കാനം ജംഗ്ഷൻ എന്ന് പറയുന്നത്. ഇവിടുന്ന് ഇടത്തോട്ട് തിരിഞ്ഞു പോകുന്ന മൂന്നാറിലേക്ക് പോകാം. വലത്തോട്ടാണ് kumali റൂട്ട്, kumali കമ്പത്തേക്ക് പോകുന്നത്.
ഇന്നലെ തകർപ്പ് ഒരു ഹോം സ്റ്റേയും 10 സെന്റ് സ്ഥലവും കൂടെ കൊടുക്കാൻ കിടപ്പുണ്ട്. 75 ലക്ഷം രൂപ ചോദിക്കുന്നത്.
കുട്ടിക്കാനം കഴിഞ്ഞാൽ പിന്നെ ആദ്യത്തെ ജംഗ്ഷൻ എന്ന് പറയുന്നത് പീരുമേട്. നല്ല സൗകര്യമുള്ള, പ്രത്യേകിച്ച് ടൂറിസ്റ്റുകൾക്ക് താമസിക്കുവാനുള്ള സൗകര്യമുള്ള എല്ലാ സൗകര്യങ്ങളുമുള്ള ഒരു കൊച്ചു ടൗണാണ് പീരുമേട്. ടൗൺ കഴിഞ്ഞ് മുന്നോട്ട് പോകുമ്പോൾ ആദ്യം ഒരു പുഴയുണ്ട്. ആ പുഴയും പാലമൊക്കെയാണ്. ആ പാലത്തിന് തൊട്ടപ്പുറത്തായിട്ട് ചേർന്നാണ് പീരുമേട് കൃഷ്ണസ്വാമി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. അതിൻ്റെ അടുത്തൂടെയാണ്, അതിൻ്റെ അടുത്തെ ആ ഗോപുരമാണ് നമ്മൾ കണ്ടത്.
ആദ്യമായിട്ട് ഈ റൂട്ടിൽ വരുന്നവൻ ഒരിക്കലും സ്ട്രോങ് ആയിട്ട് വണ്ടി ഓടിക്കത്തില്ല.
അതല്ല പറ്റത്തില്ല.
അത് വണ്ടി സ്പീഡ് റോഡ് ഇതാ, ഡ്രൈവിങ് പഠിക്കാനും പറ്റിയ വഴി ഇത്.
ഓടിക്കാൻ ഏറ്റവും സുഖമുള്ള സ്ഥലമാണ്. അതെ അതെ അതെ,
ഇതിനെ ഓടിച്ചിട്ട് ഏത് രാജ്യത്ത് ചെന്നാലും ഓടിച്ചോളൂ.
ഓടിച്ചോളൂ. ഈ റൂട്ടിന്റെ ഒരു പ്രത്യേകത എന്താണെന്ന് ലിബിനൊന്ന് പറയാമോ? ലിബിന്റെ ഇത്രയും നാളത്തെ
ശാന്തമാണ്, ശാന്തമാണ്. പിന്നെ പൊല്യൂഷൻ തീരെ ഇല്ല എന്ന് തന്നെ പറയാം.
അതെ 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 അതെ.
ഞാനിപ്പോ ഈ റൂട്ടിൽ തന്നെ ഒരു 10-100 പ്രാവശ്യമായി വന്നു പോകുന്നത്.
ആ
എനിക്ക് വണ്ടി ഓടിക്കാൻ ഏറ്റവും സുഖമായിട്ട് തോന്നിയ ഒരു റോഡായത്. കാരണം ഇത്രയും കർവും ഒക്കെ ഉണ്ടെന്ന് പറഞ്ഞാലും ഒരുപാട് റഷും അല്ല.
ആ ആ
വണ്ടി ഓടിക്കേണ്ടവരുടെ സ്പീഡിൽ പോയെന്ന് പറഞ്ഞാൽ അവരാ മാന്യത കീപ്പ് ചെയ്യും.
കീപ്പ് ചെയ്യും.
പക്ഷെ NH-ലോട്ട് ചെന്ന് കഴിഞ്ഞാൽ അതല്ല, അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം ലൈറ്റ് വിട്ട് ചാടി എവിടെയെങ്കിലും മണ്ടേ കൊണ്ട് കയറ്റും.
അതെ. അതിനകത്ത് വേറൊരു പ്രത്യേകത എനിക്ക് മനസ്സിലായത് എന്താണെന്നറിയോ? അപ്പൊ ദേശീയപാതയിൽ വണ്ടി ഓടിക്കുമ്പോൾ ഉള്ളൊരു കാര്യം, ചില റോഡ് നമുക്ക് കാണാം, രണ്ട് വശവും നമുക്ക് കാണാം. അവിടെ ഇപ്പം നമ്മുടെ ഇപ്പൊ കേരളത്തിലൂടെയുള്ള ദേശീയപാത 66 കടന്നു പോകുന്നു, ആലപ്പുഴ ദേശീയപാത.
ആലപ്പുഴ
അപ്പൊ നമ്മുടെ അതുവഴി പോകുമ്പോൾ സുരക്ഷിതമായിരിക്കും എന്ന് കരുതി ഓവർ സ്പീഡിൽ പോകുന്നുണ്ട്.
എല്ലാം നമുക്ക് അല്ല, ഇവിടെ പോകുന്ന വണ്ടികളുണ്ടല്ലേ, പോകുന്ന വണ്ടില്ലേ,
പക്ഷെ ഇവിടെ പോകുമ്പം അത്രയും ആ രീതി പോകാൻ പറ്റത്തില്ല എത്ര ആയാലും. എന്നാന്ന് വെച്ച് കഴിഞ്ഞാല് മെയിനായിട്ടും ഈ വളവുകള് ശ്രദ്ധയുണ്ടാവും.
ശ്രദ്ധ കൂടുതലുണ്ടാവും. അല്ല, എത്ര സ്പീഡിൽ പോയാലും നല്ല ശ്രദ്ധയുണ്ടാവും.
കാരണം ശ്രദ്ധ തെറ്റിച്ച് ഓടിച്ചു കഴിഞ്ഞാൽ ഏതുവഴിയാ പണി കിട്ടുന്നെന്ന് പറയാൻ പറ്റത്തില്ല.
പണിയല്ല, പിന്നെ മിച്ചം കാണത്തില്ല
അതാണ് അതിന്റെ. പിന്നെ ഏറ്റവും കൂടുതൽ ഡ്രൈവ് ചെയ്യാനുള്ള സുഖം, പ്രത്യേകിച്ച് ടൂ വീലറെ വരുമ്പോൾ കുറെ കൂടെ ഒരു പ്രത്യേകതയുണ്ട് ഇതില്.
ഇതിലെ വരുമ്പോ.
ബുള്ളറ്റുള്ള സമയത്ത് അതല്ല സ്ഥിരം വരുന്നത്. കാരണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ
ഈ വഴി വരണമെങ്കിൽ ബുള്ളറ്റ് വേണം, ടൂ വീലർ വേണം, ബുള്ളറ്റ് വേണം.
പ്രത്യേക ഒരു സുഖം. കാരണം ഈ നമ്മുടെ ഈ ശ്വസന പ്രക്രിയ, കാരണം ഇവിടെ പൊല്യൂഷന്റെ വിഷയം ലിവിൻ പറഞ്ഞ പോലെ, പൊല്യൂഷൻ വിഷയം ലിവിൻ പറഞ്ഞ പോലെ ഒരു പ്രശ്നം. കാരണം ഇതെല്ലാം പച്ചപ്പ് ഹരിതവർണ്ണാഭമായ ഒരു പ്രദേശം.
നല്ല
നമ്മുടെ നാട്ടിൽ ടൗൺ ഏരിയയെക്കാട്ടിലും ശ്വസിക്കാൻ പറ്റിയ വായു.
ശ്വസിക്കാൻ പറ്റിയ വായുവാ
അപ്പൊ അത് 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 തന്നെ നമ്മുടെ മനസ്സിന് പ്രത്യേക പ്രത്യേക ഒരു കുളിര.
അത്. വലിച്ചു കയറ്റുമ്പോ തന്നെ ഒരു കുളിരാ.
അപ്പൊ അത് പിന്നെ ശാന്തമായ അന്തരീക്ഷം, ഓവർ സ്പീഡിൽ വണ്ടി അങ്ങനെ പോകുന്നില്ല. അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പോൾ ഒരു ഇതുവഴി പോയി ഇത് ഈ ഹൈ റേഞ്ചിലേക്കൊക്കെയുള്ള യാത്ര വളരെ രസകരമായ ഒരു സംഭവമാണ്. ഇവിടെ നിന്നാണ് റൈറ്റ് തിരിഞ്ഞ് പാഞ്ചാലിമേട്ടിലേക്ക് പോകുന്നത്. ഇതുവഴിയാണ് പാഞ്ചാലിമേട്ടിലേക്ക് പോകുന്നത്.
അത്രയ്ക്ക് അത്യാവശ്യം നല്ല കണ്ടീഷൻ വണ്ടിയൊന്നും അല്ലെങ്കിൽ ഇതേ നിവർത്തി ഉണ്ടെങ്കിൽ വരരുത്.
അതെ അതെ. പക്ഷെ കണ്ടീഷൻ വണ്ടിയായിരിക്കണം എപ്പോഴും. ഇത്
ഇവിടെ ഇപ്പൊ കയറുന്നുണ്ടോ?
നോക്കാമേ. ഇത് ഇവിടെ ഇതാണ് പാമ്പനാർ, പഴയ പാമ്പനാർ ഹോട്ടലിന്റെ അപ്പുറം വണ്ടിപ്പെരിയാറാ.
എവിടാ ആ ഹോട്ടലിൽ എവിടാ പറഞ്ഞു? അപ്പുറത്തെ അപ്പുറത്തെ പെരിയാർ ബിൽഡിങ്ങെങ്കിലും വെച്ച് കാണിക്കണം, അല്ലെങ്കിൽ കറണ്ട് കിട്ടത്തില്ല.
ആ ആ
കറണ്ട് കിട്ടി ബോർഡ് അടിച്ചാല് ചേട്ടാ ഒന്നും നടന്നില്ല, 10 പശുവിനെ വാങ്ങിച്ചിട്ട് കെട്ടിയിടാം.
ആ
ഒരു ബംഗാളിയും കൂടെ വെച്ച് കഴിഞ്ഞാലേ ആ കാര്യം നടന്നു.
ഇതിവിടെ ചെറുതായിട്ടൊന്ന് സുഖം. പോട്ടെ, ഇങ്ങനെ അങ്ങ് പോയാൽ മതി. ഇത് പാർട്ടി ഓഫീസാണ് ഇവിടുത്തെ. ഈ വളവിന് വെച്ചാണ് സർ CPയുടെ മൂക്ക് കമ്മ്യൂണിസ്റ്റുകാർ മുറിച്ചെന്നുള്ളതാണ് ഇവിടെ ഉള്ളവർ പറയുന്ന ചരിത്രം. അതുകൊണ്ട് ഈ സ്ഥലത്തിന്റെ പേര് മൂക്കർത്താൻ വളമെന്ന്. ഞാൻ അതിന്റെ മേളിലല്ല താമസിച്ചത് പറഞ്ഞാൽ.
ഇവിടെ
ഈ മുകളിൽ കാണുന്നത് പട്ടുമല പള്ളിയുടെ കുരിശും പള്ളിയുടെ മകുടഭാഗവുമാണ് കാണുന്നത്. ഇത് പട്ടുമല മാതാവിൻ്റെ നാമധേയത്തിലാണ് അറിയപ്പെടുന്നത്. വേളാങ്കണ്ണി മാതാവിൻ്റെ അതേ രീതിയിലുള്ള കാര്യങ്ങളാണ് ഇവിടെ നടക്കുന്നത്. റോഡിലൂടെ പോകുമ്പോൾ കാണുന്ന കാഴ്ചയല്ല പള്ളിയിലേക്ക് ചെന്ന് കഴിയുമ്പോൾ. നല്ല സീനറികൾ കാണാം. ആ കുന്നിൻ്റെ മുകളിൽ നിന്ന് ചുറ്റുപാടും നോക്കാൻ അടിപൊളി സീനറികളാണ്. ഈ എസ്റ്റേറ്റിൻ്റെ ഒക്കെ ഒരു കാര്യം എന്ന് പറയുന്നത് ഈ ഇത്രയും വലിയ മലകൾ, ഈ മലയും ഈ കാടുകളും ഒക്കെ ഇങ്ങനെ എസ്റ്റേറ്റാക്കി മാറ്റണമെന്നുണ്ടെങ്കിൽ എന്തുമാത്രം പ്രയത്നം ഉണ്ടായി കാണും. ഇതെല്ലാം വനമേഖലയല്ലേ, വനം
ഒരു കാലത്ത് മനുഷ്യനെ കൊണ്ട് ചെയ്തുകൊണ്ട് ചെയ്തു
ചെയ്യിച്ചതാണ്. മനുഷ്യന്റെ ഈ യന്ത്രവൽക്കരണമൊക്കെ ഉണ്ടാകുന്ന കാലത്തിന് മുമ്പ്
ഉണ്ടാകുന്നതിന് മുമ്പ് തന്നെ ചെയ്തതാ.
കൊണ്ട് ചെയ്തു.
ചെയ്തതാണ്. ഇത്രയും വലിയ വലിയ മലനിരകൾ, കാടുകൾ മൊത്തം വെട്ടിത്തെളിച്ച് അവിടെ
ഇല്ല, ഇന്നാണെങ്കിൽ ശ്രമിക്കുവാണെങ്കിൽ ഇത് മൊത്തം അങ്ങ് നിരത്തി ഭൂമിയാക്കാനേ നോക്കത്തുള്ളൂ.
നിരത്തും. ഇന്നായിരുന്നെങ്കിൽ ഈ മല തന്നെ എടുത്ത് മാറ്റിക്കളയും.
എടുത്ത് മാറ്റി.
ഇരുവശത്തുമുള്ള തേയിലക്കുന്നുകൾക്ക് നടുവിലൂടെയുള്ള റോഡ്, അടിപൊളി റോഡ്. അത് പറയാതിരിക്കാൻ യാതൊരു മാർഗവുമില്ല. കേരളത്തിൽ നിന്നും തമിഴ്നാട്ടിലേക്ക് പോകുന്ന പ്രധാന ദേശീയപാതകളിലൊന്നാണിത്. ഇതുവഴി kumali, kambam, തേനി, മധുര, പളനി എന്നിവിടങ്ങളിലേക്ക് വിവിധ സ്ഥലങ്ങളിലേക്ക് പോകാവുന്ന നാഷണൽ ഹൈവേ കൂടിയാണിത്. അടുത്ത പ്രധാനപ്പെട്ട ഒരു സ്ഥലമെന്ന് പറയുന്നത്, ടൗൺ എന്ന് പറയുന്നത് വണ്ടിപ്പെരിയാറാണ്. ഈ തൊട്ടടുത്താണ് വണ്ടിപ്പെരിയാറിൻ്റെ ഈ വളവ് കഴിഞ്ഞാൽ അടുത്ത് വണ്ടിപ്പെരിയാർ ടൗൺ തുടങ്ങുകയാണ്. ഈ വലതുവശത്ത് കാണുന്നത് അവിടുത്തെ ഫോറസ്റ്റ് ക്വാർട്ടേഴ്സുകളുമൊക്കെയാണ്, ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരുടെ ക്വാർട്ടേഴ്സാണ്. പിന്നെ മുന്നോട്ട് ചെല്ലുമ്പോൾ അതിൻ്റെ ലെഫ്റ്റ് സൈഡിലായിട്ട് അതിൻ്റെ ഈ കാണുന്നതാണ്, ലെഫ്റ്റ് സൈഡിൽ കാണുന്നതാണ് അവിടുത്തെ ബസ് സ്റ്റാൻഡ്. KSRTC പ്രൈവറ്റും എല്ലാം ഒരുമിച്ചാണ് അവിടുത്തെ സ്റ്റാൻഡ് ഇപ്പോഴുള്ളത്. ടൂറിസ്റ്റുകൾക്ക് താമസിക്കാൻ വേണ്ടിയിട്ടുള്ള റെസ്റ്റോറൻറ്റുകളും ഹോം സ്റ്റേകളും ഒക്കെ വളരെ സൗകര്യത്തിന് നിരവധിയുണ്ട് ഇവിടെ. ഇത് വണ്ടിപ്പെരിയാർ പാലമാണ്. പെരിയാറിന് കുറുകെയുള്ള മെയിൻ പാലമാണ്. സുഖവാസ കേന്ദ്രവും ഹൈറേഞ്ച് ഏരിയയുമായതുകൊണ്ട് ഇവിടുത്തെ സഞ്ചാരയോഗ്യമായ വാഹനമെന്ന് പറയുന്നത് ജീപ്പാണ്. ടാക്സി ഇഷ്ടംപോലെ ജീപ്പുണ്ട്. അത് പെരിയാർ ടൗണിൽ പെരിയാർ പാലം കഴിഞ്ഞിട്ട് വണ്ടിപ്പെരിയാർ ടൗണിൽ പെരിയാർ പാലം കഴിഞ്ഞതിന് ശേഷം മുന്നോട്ട് ചെല്ലുമ്പോഴാണ് ജീപ്പ് ഇഷ്ടംപോലെ നമുക്ക് അവിടെ ടാക്സി ആയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഇവിടെ നല്ലൊരു ഹോട്ടലുണ്ട്. ആ ഹോട്ടൽ, ഇവിടെ ഹോട്ടലിൻ്റെ പേര്, ഞങ്ങൾ കയറിയ ഹോട്ടലിൻ്റെ പേര് പട്ടാളക്കാരൻ്റെ ഹോട്ടൽ എന്നാണ് അതിന് പറയുന്നത്. പട്ടാളക്കാരൻ്റെ കട എന്നാണ് പറയുന്നത്. നല്ല ഫുഡാണ് അവിടുത്തെ, വണ്ടിപ്പെരിയാർ ടൗണിനടുത്ത് തന്നെ. ഇതിപ്പോൾ kumali ടൗണിലെത്തി. അതിനുശേഷം kumali മെയിൻ ടൗണിൽ ചെന്നതിന് ശേഷം ആ റൈറ്റ് തിരിഞ്ഞു പോകുന്നതാണ്, നമുക്കറിയാമല്ലോ, വന്യമൃഗ സംരക്ഷണ കേന്ദ്രം പ്രസിദ്ധമായ തേക്കടിയിലേക്ക് പോകുന്ന റൂട്ടാണ്. ഇപ്പോൾ ഈ കാണുന്നത് ശരിക്കും നമ്മൾ kumali ബോർഡറാണ്. kumali അതായത് കേരളവും തമിഴ്നാടും തമ്മിലുള്ള ബോർഡറാണ്. ഇവിടെ ചെക്ക് പോസ്റ്റ് ഉണ്ട്. ഇതുവഴി കടന്നു പോകുന്ന വാഹനങ്ങൾക്ക് പ്രത്യേകിച്ച് ഈ ഗുഡ്സ് വാഹനങ്ങളെല്ലാം ചെക്ക് ചെയ്യും. അതോടൊപ്പം തന്നെ അതിന് പ്രത്യേകം പാസ്സുണ്ട്. പിന്നെ പ്രൈവറ്റ് വാഹനങ്ങൾ പോകുമ്പോൾ അവിടെ നമുക്ക് എന്തെങ്കിലും പ്രത്യേക നിർദ്ദേശമോ അല്ലെ എന്തെങ്കിലും ഒരു പോലീസ് മെസ്സേജുകളോ കാര്യങ്ങളോ ഒക്കെ ഉള്ളപ്പോഴാണ് അവരവിടെ എല്ലാ വാഹനങ്ങളും പരിശോധനയ്ക്ക് വിധേയമാക്കാറുണ്ട്. ഇതിപ്പം ആ പോകുന്നത് തമിഴ്നാട് ബസ്സാണ് പോകുന്നത്. തമിഴ്നാടിൻ്റെയും കേരളത്തിൻ്റെയും ബസ്സുകൾ ബോർഡർ വരെ വന്നിട്ട് തിരിച്ചു പോകും. ഈ പ്രദേശത്തൂടെ നമ്മൾ പോയി കഴിഞ്ഞാൽ ഒരിക്കലും മറക്കത്തില്ല ജീവിതത്തിൽ. അല്ലേ തന്നെ ഈ റൂട്ടിൽ വരുമ്പോൾ ഒരിക്കലും മറക്കില്ല, അത് മറ്റൊരു കാര്യം. പക്ഷെ പ്രത്യേകിച്ച് നമ്മൾ കേരളം തമിഴ്നാട് ബോർഡറായിട്ടുള്ള ഈ kumali പ്രദേശത്തൂടെ പോകുമ്പോൾ ഒരു പ്രത്യേക ഒരു അന്തരീക്ഷമാണ്. ഇതുവരെ വന്നത് തന്നെ നമ്മളെ സംബന്ധിച്ചിടത്തോളം, പ്രത്യേകിച്ച് നമ്മൾ നാട്ടിൻപുറത്ത് കേരളത്തിൻ്റെ മധ്യ തിരുവിതാംകൂറിലും അല്ലെങ്കിൽ കടലോര പ്രദേശത്തും ഒക്കെ താമസിക്കുന്ന ആ ഒരു അവസ്ഥയിൽ നിന്നും നമ്മൾ ഈ ഹൈ റേഞ്ചിലേക്ക് വരുമ്പോൾ ഉണ്ടാകുന്ന ഒരു പ്രത്യേക കുളിർമയും സുഖവും ഒക്കെ ഒന്ന് വേറെ തന്നെ. പക്ഷേ അതിലൊക്കെ ഉപരിയായിട്ട് ഈ ഏറ്റവും ഉയർന്ന പ്രദേശമാണിത്. ഈ പ്രദേശത്തോടു കൂടി നമ്മൾ യാത്ര ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ഒരു പ്രത്യേകതയുണ്ട്.
ആ, അതെ അതെ, രണ്ട് പ്രാവശ്യം ഓടിച്ചെടുക്കുന്നത്.
കാരണം അതുവഴി പോകുമ്പോൾ മാത്രമേ മനസ്സിലാകത്തുള്ളൂ. കാരണം ഇത് ഒന്നാമത്തെ വിഷയം എന്ന് പറയുന്നത് ശരിക്കും ഇത് ഫോറസ്റ്റ് ഏരിയയാണ്, വന്യമൃഗങ്ങളുള്ള ഫോറസ്റ്റ് ഏരിയയാണ്. അവിടെ എങ്ങും വേറെ വീടുകളോ മറ്റ് സ്ഥാപനങ്ങളോ ഹോട്ടലുകളോ ഒന്നുമില്ല. ഈ വഴിത്താര, ഈ ടാറിട്ട അടിപൊളി വഴിയല്ലാതെ വേറെ ഒരു സംഭവങ്ങളുമില്ല. ഇതിൻ്റെ നടുക്കൂടെയാണ് നല്ല സുഖകരമായ ഒരു യാത്രയാണ്. വളഞ്ഞ് തിരിഞ്ഞ് ഹെയർ പിൻ വളവുകൾ നല്ലപോലുണ്ട്. അതുപോലെ തന്നെ കുത്തനെയുള്ള ഇറക്കവും ഹെയർ പിൻ വളവുകൾ തിരിഞ്ഞു വരുന്നത്. ഇതെന്താണെന്ന് മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. കാരണം ഇത് മുല്ലപ്പെരിയാർ ഡാമിൽ നിന്നുമുള്ള ജലം തമിഴ്നാട്ടിലേക്ക് കൊണ്ടുപോകുന്ന വെസലാണിത്.
ഇതാണ് മുല്ലപ്പെരിയാർ ലോവർ ക്യാമ്പ് എന്ന് പറയുന്ന സ്ഥലമാണ്.
ഇത് നമ്മൾ ഈ കയറ്റം ഇറങ്ങി വരുന്നതിനനുസരിച്ച് തന്നെ നമുക്കത് കാണാൻ പറ്റും. അടുത്ത ഈ ഒരു ഹെയർ പിൻ വളവ് കഴിഞ്ഞതിന് ശേഷം വീണ്ടും നമ്മൾ താഴേക്ക്, ഇനിയിപ്പോൾ ഉള്ളത് മൊത്തം ഇറക്കമാണ്. നല്ല ഇറക്കവും അതുപോലെ തന്നെ വളവുമാണ്. ഈ ഇറക്കം ഇറങ്ങി അടുത്ത് ചെല്ലുന്നുണ്ടെങ്കിൽ വീണ്ടും നമ്മൾ ആ വെസലുകൾ കാണാൻ പറ്റും. മറ്റൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇതിവിടെ പെരിയാർ കടുവാ സങ്കേതം കൂടിയാണ്. ഇവിടെ നിന്ന് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ, താഴേക്ക് നോക്കിക്കഴിഞ്ഞാൽ Kambammedu, അതായത് ലോവർ ക്യാമ്പ് എന്ന് പറയും അവിടെ ആ ഒരു പ്രദേശം, അതായത് കൃഷിഭൂമികളാണ്. കൃഷി നടത്തുന്ന ഏരിയ കംപ്ലീറ്റ് നമുക്കിവിടെ നിന്ന് നോക്കിയാൽ തമിഴ്നാടിൻ്റെ ഭാഗം നമുക്ക് കാണാൻ പറ്റും. ഇത് പശ്ചിമഘട്ടത്തിൻ്റെ ഭാഗമാണ്. ഇവിടെ നിന്ന് താഴേക്ക് നോക്കുമ്പോഴാണ് തമിഴ്നാടിൻ്റെ കുറേ വ്യൂകൾ നമുക്ക് കിട്ടും. ഇനി നമ്മൾ ഈ വളവ് തിരിഞ്ഞ് വരുമ്പോൾ വീണ്ടും നമ്മളെ ഡാമിൽ നിന്നുള്ള പൈപ്പ് കാണാൻ പറ്റും.
ഇവിടെ പൈപ്പുണ്ട്.
ഇതിങ്ങനെ നമ്മൾ താഴേക്ക് ഇറങ്ങി പോകുന്നതിനനുസരിച്ച് ആണല്ലോ ഈ പൈപ്പും താഴേട്ട് അതേ രീതിയിൽ തന്നെ വരിക. പക്ഷേ ഈ റോഡ് ക്രോസ് ചെയ്തല്ല, റോഡിൻ്റെ അവിടെ പാലം പോലെ പണിതിട്ട് അതിനടിയിൽ കൂടാണ് വീണ്ടും താഴേക്ക് ഈ പൈപ്പുകൾ
ഈ മലയുടെ മേളിൽ കൂടാണ് അരിക്കൊമ്പൻ ഇറങ്ങിപ്പറ ചാടിയെന്നാ പറയുന്നത്.
ആ, ഇപ്പോഴല്ലേ?
കൂട്ടിച്ചേർത്ത് തമിഴ്നാട്ടിലേക്ക് കൊണ്ടുപോയിരിക്കുന്നത്. വണ്ടിപ്പെരിയാറ്റി വന്നപ്പോൾ ഒരു കാര്യം പറയാൻ മറന്നുപോയി. നമുക്ക് വണ്ടിപ്പെരിയാറ്റിൽ നിന്ന് ശബരിമലയ്ക്കൊരു റൂട്ടുണ്ട്, അതായത് ഗവിക്കൊക്കെ പോകാം. അപ്പം കേട്ടിട്ടില്ലേ പാട്ട്, ജയവിജയ പാടിയ വണ്ടിപ്പെരിയാറ് നീന്തി നടപ്പാത താണ്ടി എന്ന് പറഞ്ഞിട്ടൊരു പാട്ടൊക്കെ ഉണ്ട്. അത് ആ റൂട്ടാണ്. അതായത് നമ്മൾ വണ്ടിപ്പെരിയാർ ടൗണിൽ കഴിഞ്ഞിട്ട് മുന്നോട്ട് ചെല്ലുമ്പോൾ, അത് പറയാനങ്ങ് മറന്നുപോയി, അവിടെ വണ്ടിപ്പെരിയാർ ടൗൺ കഴിഞ്ഞിട്ട് മുന്നോട്ട് കുറച്ചുകൂടെ അങ്ങോട്ട് ചെല്ലുമ്പോൾ അവിടെ വാളാടി എന്ന് പറഞ്ഞ ജംഗ്ഷന് മുമ്പായിട്ട് റൈറ്റ് തിരിഞ്ഞു പോകുന്നതാണ് ആ റൂട്ട് കേട്ടോ. അതങ്ങ് പറയാൻ മറന്നുപോയി. അങ്ങനെ നമ്മൾ തമിഴ്നാട് കമ്പം മേട്ടിലെത്തി, കമ്പത്തെത്തി. ഈ അടുത്ത കാലത്തായിട്ട് കമ്പംമേട്ടിലെ കാര്യം പറയുമ്പോൾ നമ്മൾ പെട്ടെന്ന് എന്തായിരിക്കും ഓർക്കുന്നത്? ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അരിക്കൊമ്പൻ്റെ കാര്യം ഓർക്കും. കാരണം അരിക്കൊമ്പൻ കുറച്ച് ദിവസം ഇവിടെ തമിഴ്നാടുകാരെ, പ്രത്യേകിച്ച് കമ്പത്തുള്ളവരെ കിടുകിടാ വിറപ്പിച്ച കുറച്ച് ദിവസങ്ങളുണ്ടായിരുന്നു. അപ്പോൾ അത് നമ്മൾ ഇപ്പം ഈ റൂട്ടിലോട്ടൊന്നും വന്നിട്ടില്ല. കുറച്ചുകൂടെ അങ്ങോട്ട് ചെന്ന് കഴിയുമ്പോൾ ടൗണിലൊക്കെ വന്നിട്ടുണ്ട്. മേഘമലയൊക്കെ ഒരുപാട് ദൂരെയാണ്. ഇപ്പം അവിടുന്നൊക്കെ ആൾ ഇങ്ങ് വന്നത് ഏകദേശം ഈ ഇവിടെ എത്തി, ഈ പ്രദേശത്തെത്തി, ഇവിടുത്തെ കൃഷിയിടങ്ങളിലൊക്കെ എത്തി. ഇതെല്ലാം നമ്മൾ TV-യിലൊക്കെ കണ്ട കാര്യമായിരുന്നല്ലോ. ഈ ഇടതുവശത്ത് കാണുന്ന കുറേ കെട്ടിടങ്ങൾ കണ്ടു. കെട്ടിടങ്ങൾ വെച്ചാൽ ഫ്ലാറ്റ് പോലെ അപ്പാർട്ട്മെൻറ്റ് പോലുള്ളതും ചെറിയ പ്ലോട്ടിലുള്ള ബിൽഡിങ്ങൊക്കെ. ഇത് ജയലളിത സർക്കാരിൻ്റെ കാലത്ത് പാവങ്ങൾക്ക് വേണ്ടിയിട്ട്, സ്ഥലമില്ലാത്തവർക്ക് വേണ്ടിയിട്ട് സ്ഥലവും വീടും കൊടുത്ത് സർക്കാർ, തമിഴ്നാട് സർക്കാർ ചെയ്യിപ്പിച്ച വില്ല പ്രോജക്റ്റാണ്. നാഷണൽ ഹൈവേ കിടക്കുന്നുണ്ടോ? ഉമ്മൻചാണ്ടി സാറ് പറഞ്ഞ പോലെ ബഹുദൂരം കിടക്കുകയാണ്. ഈ വഴിയുടെ ഈ മെയിൻ റോഡിനൊന്നും ഒരു ചെറിയ ഒരു കട്ട് റോഡ് ഒരു ഇല്ല. ശരിക്കും പറഞ്ഞാൽ എയ്റോപ്ലെയിനിൽ സഞ്ചരിക്കുന്ന പോലുള്ള ഒരു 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 സുഖമാണ് ഈ റോഡിൽ കൂടെ സഞ്ചരിക്കുമ്പോൾ. ഈ രണ്ട് വശത്തും നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണത്. ഈ രണ്ട് വശത്തും അത് അവിടെ ചെന്ന് കണ്ട് നേരിട്ട് കാണുമ്പോഴേ നമുക്കത് മനസ്സിലാകത്തുള്ളൂ. ഈ രണ്ട് വശവും എന്തുമാത്രം കൃഷികളാണ് നടക്കുന്നതെന്നറിയോ? ശരിക്കും കിലോമീറ്ററോളം വിവിധ തരത്തിലുള്ള കൃഷികളാണ്. ഒരൈറ്റം മാത്രമല്ല, വിവിധ തരത്തിലുള്ള കൃഷിയാണ്. അങ്ങ് ദൂരെ കാണുന്ന പശ്ചിമഘട്ടത്തിന് നമ്മൾ ഇറങ്ങി വന്ന മലനിരകളുടെ ബാക്കി ഭാഗമാണ് ആ കാണുന്നത്. അതിൻ്റെ താഴ്ഭാഗം മുതൽ ഇങ്ങോട്ട് കിലോമീറ്ററോളം കൃഷിയാണ് മെയിൻ. ഈ സ്ഥലങ്ങൾ പോലും കൃഷിക്ക് വേണ്ടി എന്നുള്ള രീതിയിലാണ് വച്ചിരിക്കുന്നത്. അവിടെങ്ങും വേറെ എന്തെങ്കിലും ഒരു വീടോ മറ്റുള്ള കാര്യങ്ങളോ ഒന്നുമില്ല. ഇപ്പം ഒരു ഫാക്ടറി, അതായത് ഇൻഡസ്ട്രിയൽ ഏരിയ എന്നുള്ള നിലയ്ക്ക് ആ രീതി വരികയാണ്, അല്ലെങ്കിൽ റെസിഡൻഷ്യൽ സോൺ എന്ന നിലയ്ക്ക് ആ രീതിയിലാണ് പോകുന്നത്.
കേരളയിലാണ് പാട്ട് പാടുന്ന ഇവിടെ വന്നിരുന്നു
അങ്ങനെ ഓരോ പ്രദേശത്തിനും ഓരോ ഓരോ ഏരിയയ്ക്കും അതിൻ്റേതായ രീതിയിലാണ് അവിടെ ആ ഒരു പ്രത്യേകത വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ കാണുന്നത് ഇവിടെ കംപ്ലീറ്റ് കണ്ടോ, ഇത് കണ്ടോ, തെങ്ങ് കൃഷിയാണ് അവിടെ.
അപ്പൊ ഒരു അച്ഛൻ കൃഷി നടത്തുകയാണ്. പുള്ളി മോള് വിദേശത്തുനിന്ന് ഫോൺ വിളിച്ചു, അപ്പ ഇപ്പൊ എവിടാന്ന് ചോദിച്ചു.
തെങ്ങ് കൃഷി, എന്തുമാത്രം തെങ്ങുകളാണ്. അതുപോലെ തന്നെ വാഴക്കൃഷി, മുന്തിരിത്തോപ്പ്, പച്ചമുളക്, അതുപോലെ പൂന്തോപ്പുകൾ, എന്തൊക്കെ കൃഷികളാണ്. ഈ കൃഷികൾ നമ്മൾ ദൂരോട്ടെങ്ങും പോകണ്ട. നമ്മളിപ്പോൾ കൃഷിയെപ്പറ്റി പറയുമ്പോഴത്തേനും മറ്റ് പല സ്ഥലങ്ങളുടെയും കാര്യങ്ങളും ഒരുപാട് ദൂരത്തെ സവാള കൃഷികളെ പറ്റിയൊക്കെ നമ്മൾ സംസാരിക്കും. ഇത് അത്രയൊന്നും പോകണ്ട. നമ്മുടെ ഈ കേരളത്തിനോട് ചേർന്ന് കിടക്കുന്ന ഒരു മലനിരകൾക്കപ്പുറത്ത് തൊട്ടടുത്ത് മുതൽ വിജനമായ കിലോമീറ്ററോളമുള്ള സ്ഥലത്ത് കൃഷി മാത്രമാണ് അവിടെ. അതൊന്ന് ആലോചിക്കേണ്ട ഒരു കാര്യമാണ് അത്.
എവിടെ
അങ്ങനെ നമ്മൾ kambam ടൗണിലെത്തി.
ചായ കുടിച്ചിട്ടുണ്ടായിരുന്നു.
അതാണ് അപ്പുറത്തെ വലിയ കടയെന്ന്. എങ്ങനെ
മഹാരാഷ്ട്ര വരുന്നേ പണിയാൻ. അവര് കൊച്ചി വരും. കൊച്ചിയിൽ നിന്ന് റൂമെല്ലാം എടുത്ത് കൊടുത്ത് ഞാൻ കമ്പത്ത് റൂം എടുക്കും. എടുത്തിട്ട് ഒരു കാര്യമില്ല.
ഒരു കാര്യമില്ല.
ഇവിടെ പിന്നെ മറ്റൊരു പ്രത്യേകത നമുക്ക് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു സംഭവമാണ്. ഈ ഇവിടെ കാറിന് സീറ്റ് ബെൽറ്റ് വേണ്ട, ബൈക്ക് യാത്രികർക്ക് ഹെൽമെറ്റ് വേണ്ട. അതുപോലെ തന്നെ ഒരു ഓട്ടോയിൽ, ഒരു ആപ്പ് പോലൊക്കെയുള്ള ഓട്ടോയിൽ മാക്സിമം കയറ്റാവുന്നതിൻ്റെ അത്രയും ആൾക്കാരെ കയറ്റാം. എന്നിട്ട് സീറ്റിലിരിക്കണമെന്നൊന്നുമില്ല. പുറകിൽ കൊണ്ടില്ലേ, പുറകിൽ ആൾക്കാർ മറ്റേ ആ ബാക്കിലത്തെ ഡോറ് തുറന്നിട്ട് കാല് വെളിയിലിട്ടങ്ങിരിക്കുക. ഇവിടെ നിന്ന് വലത്തോട്ട് തിരിഞ്ഞു പോകുന്നതാണ് നമുക്ക് പോകേണ്ട ഏരിയ എന്ന് തോന്നുന്നു. കാരണം അത് തന്നെ. അപ്പോൾ ഇവിടെ രണ്ട് വശത്തും വീടുകൾ കണ്ടോ, അടുപ്പിച്ച് വീടുകളാണ്. നമ്മുടെ നാട്ടിലെ കൂട്ട് ബിൽഡിംഗ് റൂളിൻ്റെ കാര്യമൊന്നുമില്ലെന്ന് തോന്നുന്നു, അല്ലാതെ തന്നെ അടുപ്പിച്ച് വീടുകളാണ്. അപ്പോൾ ഇതിനിടയ്ക്ക് സമ്പന്നരുടെ വീടുകളും ഉണ്ട്. പിന്നെ അങ്ങോട്ട് പോകുമ്പോഴത്തേക്കിനെല്ലാം വിജനമായി കിടക്കുന്ന സ്ഥലമാണ്.
അതുപോലെ
കൃഷികളാണ് അവിടെ എല്ലാം കൂടുതലായിട്ടുള്ളത്.
അങ്ങോട്ട്
നമ്മുടെ നാട്ടിൽ ഇതുപോലെ കാളകളെയും കൊണ്ട് പോകുന്നത് കണ്ടു കഴിഞ്ഞാൽ നമ്മൾ കണ്ടിട്ടുള്ളത് പ്രത്യേകിച്ച് ഈസ്റ്ററും ക്രിസ്മസിനും ഒക്കെ നമ്മുടെ നാട്ടിൽ ഇതുപോലെ കാളകളെ വലിയ ലോറിയെ കയറ്റി കൊണ്ടുവരുന്നത് കാണാം. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കണ്ടിട്ടുള്ളത് അറക്കാൻ വേണ്ടി കൊണ്ടുവന്നതാണ്. അത് കാളകളെയാണ് കൂടുതലും കണ്ടിട്ടുള്ളത് അല്ലേ. പക്ഷേ ഇതിപ്പോൾ ഈ കൊണ്ടുവന്നതല്ല പശുവിനെയാണ്, പശുവിനെ കൊണ്ടുവന്നത്. ഇതിപ്പോൾ നമ്മൾ ഈ ഭാഗത്ത് ഒത്തിരി ഇടത്ത് അങ്ങനെ കാണാം, കൂട്ടമായിട്ട് ഇത്രയും പശുക്കളെ കൊണ്ടുപോകുന്നത്. ഇതെല്ലാം ഇതിനെ മേയാനായിട്ട് ഇറക്കി വിട്ടിരിക്കുന്ന ഐറ്റം. പിന്നെ ഇതിനൊരു ഇടയനുണ്ട്. ഇടയനെന്ന് പറയാൻ പറ്റത്തില്ല, ഇടയൻ മറ്റേ ആട്ടിടയനല്ലേ, ഇത് മറ്റേ ഗോപാലൻ എന്ന് പറയാം. അതായത് ഗോവിനെ പരിപാലിക്കുന്നവന്നല്ലേ ഗോപാലൻ.
ഈ വഴിയിലെ വന്നു കഴിഞ്ഞാൽ ഇതേ ഉള്ളൂ. അപ്പുറത്തൂടെ എത്രയും കുഴപ്പം.
അപ്പോൾ അങ്ങനെ ഒരാളുണ്ട് ഇതിൻ്റെ കൂടെ. ഇവിടെ ഈ ഫാമുകൾ നടത്തുക എന്ന് പറഞ്ഞാൽ അതൊരു നല്ല ബിസിനസ് കൂടിയാണ്. കാരണം ആടിനെ വളർത്തുന്നുണ്ട്, പശുവിനെ വളർത്തുന്നുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ പശുവിനെ വളർത്തുന്നത് അതൊരു ഗ്രൂപ്പ് ഫാമിംഗ് ആണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് ഇപ്പോൾ 5 പശു 10 പശുവിനെ വീതം അവിടെ താമസിക്കുന്ന തന്നെ മറ്റ് ആൾക്കാരുടെ പേരിൽ എഴുതിയതിന് ശേഷം അവരാണ് ഈ പശുവിന് വേണ്ടിയിട്ടുള്ള സർവ്വ ചെലവിനും വേണ്ടിയിട്ട്
ഇതിനെ കറക്കത്തൊന്നുമില്ലല്ലോ, വേലിപ്പശുവല്ലേ?
പിന്നെ സമയത്ത് അത് പലരുടെ ഇതല്ലേ.
ഒരു പശുവിന് ഇത്ര രൂപ എന്ന നിലയ്ക്കുള്ള ഒരു തുക അവിടെ കൊടുക്കുന്നത്. ഇപ്പം 10 പശുവിൻ്റെ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരാൾ ആ ഒരു എമൗണ്ട് ഡെപ്പോസിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നീട് ഈ പശുവിനെ പരിപാലിച്ച് വളർത്തി പാലെടുത്ത് വിറ്റതിന് ശേഷം അപ്പോൾ ഈ 100 പശുവിനെ അതുപോലെ തന്നെ ആയിരിക്കും.
അത് അതിനകത്ത് അപ്പം അതൊരു യൂട്യൂബ് ഞാൻ കഴിഞ്ഞ ആഴ്ച എടുത്തു.
പിന്നെ ഇതിനിടയ്ക്ക് എന്തെങ്കിലുമൊക്കെ പറ്റിയാൽ അതും അതിൻ്റെ എഗ്രിമെൻറ്റ് പ്രകാരമുള്ള രീതിയിൽ കൂടെ തന്നെ ആയിരിക്കും അതിൻ്റെ നടപടികളും കാര്യങ്ങളും മുന്നോട്ട് പോകുന്നത്. എന്നാലും ഈ 10 പശുവിനെ ഉള്ള ചിലവ് ഒരാൾ കൊടുത്തു കഴിഞ്ഞാൽ, ഒരാൾ നിക്ഷേപിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ പൈസ അതിൻ്റെ ആദായം കിട്ടിക്കഴിയുമ്പോൾ എല്ലാ മാസവും എത്ര പശുവിനെ ഓരോരുത്തർ എടുത്തിട്ടുണ്ടോ അത്രയും പശുവിൻ്റെ ഇതനുസരിച്ചുള്ള ആദായം അവരവരുടെ വീടുകളിൽ എല്ലാ മാസവും എത്തിച്ചിരിക്കും.
ഞാൻ ചോദിച്ചു, അത് കഴിഞ്ഞ് ഞാൻ ചോദിച്ചത് പുള്ളി നാട്ടിൽ പോയി. അവധിയായിട്ട് പോയി.
അതൊരു നല്ല ബിസിനസ്സാണ്. ഇത് ചെയ്യുന്നത് അവിടെ ഒരു ഗ്രൂപ്പായിരിക്കും, അല്ലെങ്കിൽ ഒരു വ്യക്തിയായിരിക്കും. പക്ഷേ ഒരു നല്ലൊരു ബിസിനസ്സാണ്.
എല്ലാം ബെൻഡായിട്ടുണ്ട്.
അവിടെ എല്ലായിടത്തും മുക്കിന് മുക്കിന് ഇങ്ങനത്തെ രീതിയിലാണ്.
ആ
അത് ഒരുപാട് പശുക്കളെ അവിടെ പശുവിനെ ആണേലും ആടിനെ ആണേലും അവിടെ മേയ്ക്കാൻ വേണ്ടിയിട്ട് ഇഷ്ടംപോലെ സ്ഥലങ്ങളുമുണ്ട്. അതുകൊണ്ട് തന്നെ ഇതൊരു നല്ല ഒരു തൊഴിലാണ്. കുറച്ച് പേർക്ക് അല്ലാതെ തന്നെ ജോലി ലഭിക്കുന്ന ഒരു പരിപാടിയും കൂടെയാണ്. കേരളത്തിൽ നിന്ന് ഒരുപാട് പേര് ഇവിടെ കമ്പംമേട്ടിലെത്തി ഇതുപോലുള്ള പല ബിസിനസ്സുകൾ ചെയ്യുന്നതായിട്ട് അറിഞ്ഞു. അതാണ് ഞാൻ ഈ വീഡിയോ ചെയ്യാനും കാരണം. ഇവിടുത്തെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കൃഷിഭൂമിയാണിത്. കണ്ടു കഴിഞ്ഞാൽ കരപ്രദേശം പോലെ തോന്നും, നമ്മുടെ നാട്ടിലെ പുരയിടം പോലെ തോന്നുമെങ്കിലും ഇവിടെ എല്ലാം സർക്കാരിൻ്റെ ഈ സോണലെന്ന് പറയുന്നത് കൃഷിക്ക് വേണ്ടിയിട്ടുള്ള സ്ഥലങ്ങളായിട്ട് അംഗീകരിച്ചിരിക്കുകയാണ്. ഇപ്പം ഞാൻ നിൽക്കുന്നതിൻ്റെ തൊട്ട് പുറയിലത്തെ സ്ഥലമെന്ന് പറയുന്നത് അത് നമ്മുടെ കശുവണ്ടി മരങ്ങൾ തന്നെ നേരെ അപ്പുറത്ത് കാണുന്ന സ്ഥലമെന്ന് പറയുന്നത് നമ്മുടെ നാട്ടിലെ പുളി പാക്കറ്റാക്കി കൊണ്ടുവരുന്ന പുളിമരം വെച്ച് പിടിപ്പിച്ചിട്ട് അതിൽ നിന്നും വാളംപുളി എടുത്ത് സീസണാകുമ്പോൾ അത് കവറിലാക്കി നമുക്ക് പാക്കറ്റ് ചെയ്ത് നമ്മുടെ നാട്ടിലേക്കൊക്കെ കൊണ്ടുവരുന്ന വാളംപുളി കൃഷിയാണിത് ഇവിടെ കാണുന്നത്. അപ്പോൾ അങ്ങ് ദൂരെ കാണുന്നത് കണ്ടോ, പശ്ചിമഘട്ടത്തിലെ മലനിരകളാണ് കണ്ടോ. അപ്പോൾ ഇവിടെ ഒരു നല്ല രസമുള്ള ഒരു സ്ഥലമാണ്. കാരണം കാലാവസ്ഥ കൊണ്ടും വലിയ ചൂടൊന്നും, കുമളിയൊക്കെ നല്ല തണുപ്പ് ഏരിയ അല്ലേ. അതിമനോഹരമായ രസകരമായ ഒരു സ്ഥലമാണിത്. അന്ന് പ്ലോട്ടൊക്കെ തിരിച്ച് ഓരോ അറേഞ്ച് ആയിട്ട് ചെയ്യിക്കാൻ വേണ്ടിയിട്ട് എന്നെ വിളിച്ചതാണ്. ഇവിടെയാണ് കശുവണ്ടി കൃഷി. ഇതിൻ്റെ അപ്പുറത്ത് ഒക്കെ വേറെ സ്ഥലം ഏക്കർ കണക്കിന് കൊടുക്കാനുണ്ട്. ഇത് ഏകദേശം 1.5 ഏക്കർ സ്ഥലത്തോളം ഉണ്ട്. അപ്പം ഇതുപോലെ സ്ഥലം വേറെ അപ്പുറത്തൊക്കെ കൊടുക്കാനുണ്ട്. അത് പലരും ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇപ്പം ഇവരൊക്കെ ഇവർ സ്ഥലമൊക്കെ മേടിച്ച് ഇങ്ങനെ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അവരുടെ ബിസിനസ്. അപ്പം നമ്മുടെ കൂടെ എല്ലാ കാര്യത്തിനും നമ്മുടെ കൂടെ മുന്നിൽ നിൽക്കുന്ന ഒരു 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 സാറാണ് വേണ്ടിയിരിക്കുന്നത്. ഹെൻറി സാർ എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്.
ആ ശരി ശരി ശരി, ഓക്കെ റൈറ്റ്.
ആ ഓക്കെ.
അയ്യോ എന്നെ കാണാൻ.
അപ്പോൾ ഇനി ഇവിടെ സ്ഥലം കൊടുക്കാനുണ്ട് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ആർക്കെങ്കിലും സ്ഥലം വേണമെന്നുണ്ടെങ്കിൽ മേടിക്കാൻ നല്ല സ്ഥലമാണ്. പ്രത്യേകിച്ച് കൃഷി ചെയ്യാൻ പറ്റിയ സ്ഥലമാണ്. ഈ സ്ഥലത്തിൻ്റെ ഉടമയ്ക്ക് ആടിൻ്റെ ഫാമുകളാണ്. ഇപ്പോൾ ആ ആടുകളാണ് തേണ്ടി വരുന്നത് കണ്ടോ. പുള്ളി ഇവിടെ ഭയങ്കര സെറ്റപ്പാണ്. ഇതുപോലെ ഇത്തരം ബിസിനസ്സുകൾ എന്തെങ്കിലും തുടങ്ങാൻ ആഗ്രഹമുള്ളവർക്ക് ഇവിടെ ഈ സ്ഥലമൊക്കെ വിൽക്കാനായിട്ടുണ്ട്. ഇവിടുത്തെ കൂലി എന്ന് പറയുമ്പോൾ വളരെ തുച്ഛമായ കൂലിയാണ് ഒരാൾക്ക് കൊടുക്കുന്നത്. ഏറ്റവും കൂടിയ കൂലി 600 രൂപ. 200 രൂപയ്ക്ക് വരെ ഒരു ദിവസം ഇവിടെ ജോലി ചെയ്യാൻ ആളുണ്ട്. നമ്മുടെ കേരളത്തിൽ അങ്ങനെ ഒരിക്കലും പറ്റില്ല. പ്രത്യേകിച്ച് കേരളത്തിലെ സിറ്റികളിലൊന്നും അങ്ങനൊന്നും പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഏതായാലും ഈ സ്ഥലം പരിചയപ്പെടുത്താൻ പറ്റിയതിൽ ഒരു നല്ല കാര്യമായിട്ട് കരുതുന്നു. ആർക്കെങ്കിലും സ്ഥലം വേണമെന്നുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി, നമ്മളിവിടെ റെക്കമെൻഡ് ചെയ്ത് തരാം. കൃഷി ചെയ്യാൻ വേണ്ടിയിട്ട് ഏക്കർ കണക്കിനുള്ള സ്ഥലമുണ്ട്. അപ്പോൾ ഈ സ്ഥലവും വീഡിയോയും ഒക്കെ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. വീഡിയോ കണ്ടിട്ടുള്ള എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു. വേണ്ട സപ്പോർട്ടുകൾ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതോടൊപ്പം തന്നെ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.